സ്നൈപ്പ ഞാനൊരു വാറൊക്കെ പ്രതീക്ഷയാണ് പോകുന്നത്.
അവൻ വിളിക്കണം, അവൻ വിളിക്കണം, സ്പീക്കറിലിടാവേ.
അത്രേ ഉള്ളൂ. എടുക്ക് എടുക്ക്, സ്പീക്കർ ഇട്.
ഹലോ,
ആ പറ കുട്ടാ.
നീ എവിടെയുണ്ട് കുട്ടാ? കെ വി പി കുട്ടാ.
കെ വി പിയോ?
എന്താ കെ വി പി അറിഞ്ഞൂടെ ബ്രോ?
ഓ കെ വി പി അറിയാം.
അതെന്തുവാ ബ്രോ?
താങ്കൾ അങ്ങ് പറഞ്ഞാ മതി ഞാൻ കെ വി പി ആണെന്ന്. താങ്കളെ തീരുമാനിക്കുന്നേ.
അപ്പൊ കെ വി പി അല്ല ഗ്യാങ് പറയാനുള്ള ഉറപ്പില്ല
ഞാൻ കെ ഞാൻ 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 കെ വി പി ആണെന്നല്ലല്ലോ.
കെ വി പി
കെ വി പി.
അപ്പൊ കെ വി പി എന്ന് പറഞ്ഞത് കണ്ടി ഗ്യാങ്ങാണ്, കണ്ടി ഗ്യാങ്ങാ, പറയാണ്ടിരിക്കാൻ വയ്യ.
ഓ ടി വി എല്ലാം കണ്ടിയാണല്ലോ.
അയ്യോ, കെ വി പിന്റെ അത്ര വരത്തില്ല ബ്രോ. കെ വി പി ഒരു കണ്ടി ഗ്യാങ്ങാ. ഒരു റെസ്പോണ്ട് പോലും ഇടാൻ പറ്റണല്ലോ ബ്രോ. ഒരു റെസ്പോണ്ട് ഇടാനുള്ള ഉറപ്പ് പോലും ഇല്ലല്ലോ.
എന്താ വേണ്ടി?
ഒരു റെസ്പോണ്ട് റെസ്പോണ്ട് ഇടാൻ പോലും ഇല്ല നിനക്ക് ഉറപ്പില്ലല്ല.
ചില്ലാട് വാ, എടോ, നീ
നിനക്ക് റെസ്പോണ്ട് ഇടാനുള്ള ഉറപ്പ് പോലും ഇല്ലല്ലോ. പോടാ എനിക്ക് ജോൺകുരിയടാ പോയിട്ട് നിന്റെ കൂടെയുള്ളവന്മാരെ കൊട്ടയം പിടിയടാ, പോടാ നീ. കണ്ട വാല കണ്ട.
എടാ ഇത് വള്ളിയാണേ. ഹലോ ഗൈസ്,
സാവേജ് വള്ളി
ഇല്ലു
ജില്ലു വള്ളി
ആന ആനപ്പുറത്തോട്ട് ആനപ്പുറത്തോട്ട് വാടാ.
കെ പി സാത്താൻ സേവിയർ, സാത്താൻ സേവിയർ ഇത് ഡ്രോപ്പ് ചെയ്തേക്കണം. ബാല ആ നമ്പറിൽ നീ
ആ ഇതിപ്പോ ചില്ലാട് പൊക്കോണ്ടിരിക്കുക, അവിടെ മിക്കവാറും ഇപ്പൊ അടിയാവും.
ജോൺ കുര്യൻ
ചില്ലാണ്ട താഴത്തെ റോഡിലുണ്ട്.
അവൻ വിളിച്ച്
മീൻ പിടിച്ചോണ്ടിരിക്കുക ഇങ്ങോട്ട്.
അപരാധമാണ്, ചില്ലറ കഴപ്പല്ല, അവനെ കൊടുക്കണം.
അവന്റെ നമ്പർ എനിക്ക് തന്നാടാ. ആ നീ വിളിച്ചോ അവന്റെ നമ്പർ. ഇപ്പൊ നമ്പർ തന്നാടാ, ഞാൻ വിളിക്കാം. എടുക്കുന്നില്ലല്ലോ.
ഹലോ സാത്താൻ സേവിയർ ആണോ ഇത്?
ഹലോ,
കെ വി പിന്റെ ആരാണ്? ലീഡറാ? ബ്രോ, നിങ്ങളുടെ കൂട്ടത്തില് ജോൺ കുര്യൻ എന്ന് പറഞ്ഞ ആളുണ്ടാ?
ജോണി കുര്യൻ എന്ന് പറഞ്ഞ
ആ ഉണ്ടാ ഉണ്ടാ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബ്രോ എവിടെയുണ്ട്? നിങ്ങൾ എവിടെയുണ്ട്? കാണാൻ പറ്റുമോ?
കാണാം കാണാം. ഒരു ഫൈവ് മിനിറ്റ്സ്. ഞാൻ അങ്ങോട്ട് വന്നാൽ മതി. ടി വിയുടെ ഫ്രണ്ടിലോട്ട്.
ടി വിന്റെ ഫ്രണ്ടിലോട്ട് വരണ്ട ബ്രോ. നിങ്ങൾ ആ എങ്കിൽ ടി വി ഗ്യാങ്സിന്റെ ഫ്രണ്ടിലോട്ട് ബ്രോ. അവനും വരണേ, John Kurian.
Okay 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 okay
bro അവനും വരണേ, ജോണി കുര്യൻ. അവനും കൂടി. എടാ ടി വി ഗ്യാങ്സിന്റെ ഫ്രണ്ടിലോട്ട് അവന് അവന്മാര്.
ആളത്തില്ല ആളത്തില്ല സായിപ്പേ.
അവൻ വന്നാ അവൻ വന്നാ
ആളെന്തി ബാക്കിലാ.
ഹലോ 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 ഹലോ.
ഏ ആളെ കാണാനില്ല.
ആളെവിടെ?
ആളെവിടെ?
പിങ്ക് മുടി, പിങ്ക് മുടി.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ഓ ഇതാണോ?
ബ്രോ എന്നിട്ട് വേറെ വണ്ടിയിലല്ലേ വന്നേ?
ആ വേറെ വണ്ടിയിലാ.
അവരപ്പുറത്തതോ.
Hi Johnny Kurian bro.
ഓ പറ
ബ്രോ, എന്തായിരുന്നു ചില്ലിയാടിലോട്ട് വിളിച്ച?
ബ്രോ എന്തായിരുന്നു നേരത്തെ പറഞ്ഞത്?
ചില്ലിയാടിലോട്ട്.
ഹലോ
എടാ കത്തലടാ, കത്തലടാ.
വണ്ടി എടുത്തോണ്ട് പോ. ആ പി അല്ല പി അല്ല.
ആ ബ്രോ ബ്രോ എന്തിനാ ചില്ലിയാടിലോട്ട് വിളിച്ച?
ഉം, ഉം, പറ പറ. ഞാൻ ഫണ്ണായിട്ട് വിളിച്ചാ.
ഫണ്ണായിട്ടല്ലേ? ഫണ്ണായിട്ട് വിളിച്ചപ്പോ നീ എന്ത് പറഞ്ഞത്?
കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹലോ
ഫണ്ണായിട്ട് വിളിച്ചപ്പോ ഞാൻ കൊട്ട പറഞ്ഞു, കൊട്ട താങ്ങിരുന്നു പറഞ്ഞു.
ഹലോ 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 ഹലോ.
എന്താണ് നീ പറഞ്ഞ?
കൊട്ട താങ്ങിരുന്നു മച്ചാനല്ലേ പറഞ്ഞത് മറ്റേ. ആ ഒരു second,
ആ മച്ചാൻ എന്ത് പറഞ്ഞ? ഞാൻ എന്ത് പറഞ്ഞു?
കൊലയാട്ടി കൊലയാട്ടിരിക്കാൻ പറഞ്ഞു. ഞാൻ ഫണ്ണായിട്ട് മച്ചാനെ വിളിച്ചപ്പോ മച്ചാനെ പറഞ്ഞു കൊലയാട്ടി അവിടെ ഇരുന്നു.
ഒറ്റ വട്ടം പറഞ്ഞാ മതി.
എന്താണ്?
കഴുത്തിറക്കും. പറ പറ പറ.
അല്ല നീ വേ- നീ നീ അത് വേറെ അർത്ഥത്തിലൊന്നല്ല പറഞ്ഞത്.
ഹലോ, ഹലോ.
ഹലോ ഹലോ ബാല.
വേറെ അർത്ഥം ഞാൻ ചുമ്മാ ഒരു
ആ, കേക്കാം, കേക്കാം. ചുമ്മാ പറയാനാ?
എന്താണ്?
ഏത്?
വേറെ അർത്ഥമൊന്നും വേറെ അർത്ഥമൊന്നുമില്ല. ഞാൻ
എന്ത്?
എന്താ ഇപ്പൊ- എന്തർത്ഥത്തിലാ നീ പറഞ്ഞ?
അർത്ഥം എന്തിന്? കൊട്ട താങ്ങിരിക്കാൻ പറഞ്ഞ അർത്ഥം ഉണ്ടാ?
ഓക്കെ, അപ്പൊ ടി വിനെ പറ്റി പറഞ്ഞപ്പോ?
ഓ കെ ബിനെ പറ്റി പറഞ്ഞപ്പോ ടി വിനെ പറ്റി പറഞ്ഞു.
ഫസ്റ്റ് നീ അല്ല പറഞ്ഞത്.
ഫസ്റ്റ് താങ്കളല്ലേ ഫസ്റ്റ് സ്നൈപ്പല്ലേ പറഞ്ഞത്?
എടാ, നീ ഗ്യാങ് അല്ലെന്നല്ലേ പറഞ്ഞേ നമ്മൾ?
അത് ഞാൻ അല്ല, ഞാൻ ഞാനതിന്
കെ വി പി ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, ഞാൻ ഞാൻ ഗ്യാങ്ങാന്ന് നിനക്ക് എങ്ങനെ അറിയാം?
ഓ അത് മുതുക്കിൽ ഞാൻ വേറെ ആളോട് ചോദിച്ചു.
ആരോട് ചോദിച്ചു?
ആരോട് ചോദിച്ചത്? അവന് അവന് അവന്റെ പേരെന്താ?
അവൻ ഏതാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു കൊരങ്ങനെ മാസ്ക് ഇട്ട് ആ ചോദിച്ചപ്പോ
എങ്കിലേ നമ്മളിങ്ങനെയല്ല റെസ്പോണ്ട് ചെയ്യണം, മനസ്സിലായ? കൊട്ട താങ്ങി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല, മനസ്സിലായ? നീ അവിടെ കിടന്നിരുന്ന് സംസാരിച്ചാൽ മതി.
ബാക്കിന്ന് കുത്താന്ന് വിചാരിച്ചു.
ബ്രോ വല്ലതും ഉണ്ട് ചോദിക്കാൻ വന്നാൽ മതി ബ്രോ. ഇങ്ങനെ സംസാരിക്കുന്നവരോട് നമ്മൾ ഇങ്ങനെ ചെയ്യാറുള്ളൂ. അവനോട് മര്യാദ സംസാരിക്കാൻ പറഞ്ഞു.
ഫിനിഷ് ചെയ്യാം. കത്തി വെച്ച്.
പുറത്തുള്ള കാര്യങ്ങളും കൊണ്ടുവന്ന് ഇവിടെ സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞേക്ക്. വല്ലതും കൊണ്ട് ചോദിക്കാൻ വന്നാൽ നമ്മളിവിടെ ഉണ്ടോ?
നമ്മളായിട്ട് കൊണച്ചല്ലേ, ഇങ്ങോട്ടൊന്ന് കൊണച്ചാണ്.
അയ്യോ
സ്നൈപ്പ് എന്തോ
എന്തോടാ?
അല്ല, സ്നൈപ്പർ എന്തോ കൊലയാട്ടിയിരിക്കുന്നു അങ്ങനെ എന്തോ പറഞ്ഞിരുന്നു.
കൊലയാട്ടിരിക്കും. അവന് കൊലയുണ്ടല്ലോ.
ബ്രോ
ഇല്ലാത്തവനാണെങ്കിൽ ഓക്കെ, അവന് വിഷമിച്ചോട്ടെ. അവന് കൊലയില്ലേ?
അല്ല, അപ്പൊ നിങ്ങളുടെ സൈഡിൽ നിന്നല്ല ആദ്യം പറഞ്ഞത്.
നമ്മുടെ സൈഡിൽ നിന്ന് നമ്മള് നിങ്ങളുടെ ലീഡറിനെയോ നിങ്ങളുടെ ഗ്യാങ്ങിനെയോ വല്ലതും പറഞ്ഞോ? ഇല്ലല്ലോ. അവനെ പറഞ്ഞെങ്കിൽ അവൻ അവ- അവ- നമ്മളെ പറയണം, അല്ലാതെ നമ്മുടെ ലീഡറിനെ നമ്മുടെ ഗ്യാങ്ങിനെ അല്ല പറയണ്ട. നമ്മളത് നോക്കിയിരിക്കത്തില്ല. അപ്പൊ നിങ്ങളെ ചിലപ്പോ നോക്കിയിരിക്കുമായിരിക്കും. ആ അത് രണ്ടാമത് വിളിച്ചപ്പോഴും അവൻ കോണ അടിച്ചോണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കൊന്നത്.
അവൻ എന്നോട് സംസാരിക്കണം, എന്റെ കാര്യങ്ങൾ സംസാരിക്കണം, അല്ലാണ്ട് വേറെ പുറത്ത് നമ്മുടെ ആൾക്കാരെ വേറെ ആൾക്കാരെ ഇവിടെ ഇൻവോൾവ് ചെയ്യരുത്, മനസ്സിലായ? കൊല കൊ- മറ്റേ കൊല ഇത് പിടിച്ചിരിക്കണം എന്ന് പറഞ്ഞത് അവൻ്റെ അടുത്ത് ഫണ്ണായിട്ട് തന്നെ സംസാരിച്ചു അത്ര നേരം. അല്ലാണ്ട് പുറത്തത്തെ കാര്യം അവൻ്റെ അടുത്ത് മറ്റേ നിങ്ങൾ ഗ്യാങ് ആണെന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല ഞാൻ സംസാരിച്ചത്. അവനാണ്
നമുക്കറിയത്തില്ലായിരുന്നു അവനക്ക് കൊലയില്ലാത്തായിരുന്നു, നമുക്കറിയത്തില്ലായിരുന്നു. ഇതെല്ലാം പറഞ്ഞതിന് നന്ദി. ഇനിയിപ്പോ അതും പറഞ്ഞ് കളിയാക്കത്തില്ല.
Okay bro, okay bro.
അവിടെ കൊലയില്ലാത്തവനായിരുന്നു കേട്ടാ. നീ ചുമ്മാ കൊലയില്ലാത്തവനെ കളിയാക്കണ്ടായിരുന്നു.
സത്യം സത്യം. അളിയ അവനെ നമുക്ക് തൂക്കിക്കൊണ്ട് തൂക്കിക്കൊണ്ട് പോയാലോ അളിയ?
കണ്ട ശിഖണ്ഡികളെയൊക്കെ കളിയാക്കിയിട്ട് വന്നേക്കുന്ന അടിച്ചോണ്ടല്ലേ നിന്നെ.
തൂ അവിടെ തൂക്കി ഗ്യാങ്ങൂസി കൊണ്ട് ഇട്ടാലോ അളിയ അവനെ? കക്കൂസ് ഇച്ചിട്ട് വിട്ടാ പോരെ വാലവനെ?
അവൻ ഓൾറെഡി ചത്തില്ലടാ, ആദ്യമേ കഴിപ്പിക്കായിരുന്നു.
അവനെ തൂക്കാ, ഇപ്പൊ വേണി തൂക്കാ. ഇ എം എസിനെ കൊണ്ട് പൊക്കിക്കാം.
വേണ്ട വേണ്ട, ചത്തല്ലേ, ഇനി വിട്.
ആയിരം മുമ്പ് ഇവന്മാര് വല്ലതും വരുമോന്നേ അറിയാം. രണ്ട് സിറ്റുവേഷൻ ഒരു ടൈമിൽ എടുത്തു വെക്കണ്ട.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ബാക്കിയും കൂടെ ഇട്ടിട്ട് വരാം.
എടാ ഞാനേ സാത്താനെ വിളിച്ച് മറ്റേ ഇവന്മാരെ മറ്റേ കോലീഡറിനെ വിളിച്ചു നോക്കണ. ഇവന്മാർക്ക് വല്ല അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണമെന്ന് പറയാം.
ആ അതെ അതെ, നമ്മൾ അടുത്ത സിറ്റുവേഷനിലോട്ട് പോവാന്ന് പറ.
അല്ലെങ്കിൽ പിന്നെ ആ ഓക്കെ ഓക്കെ
ലൗഡ് സ്പീക്കർ ഇടണേ, നീ വണ്ടി കയറിട്ട് വിളി.
ആ
എന്താ അവന്മാർക്ക് പറയാനുള്ളത് നോക്കട്ടെ.
ആയിരത്തെട്ടെണ്ണം വന്നു പ്ലക്ക് ഇടട്ടാ, സ്പീക്കറിൽ ഇടട്ടാ.
ഇട്.
ആ ഹലോ ബ്രോ.
ബ്രോ നിങ്ങൾക്ക് അതിൻ്റെ പേരിൽ വല്ല ചോദിക്കാൻ അങ്ങനത്തെ വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞാൽ വേറെ സിറ്റുവേഷൻ ഇപ്പോൾ ചിലപ്പോൾ ഉണ്ടാവും, അതുകൊണ്ടാണ്.
ആ ബ്രോ, ഒരാൾ കാര്യം പറയാം. ചില അബ്ബ അത് സിറ്റുവേഷൻ എടുക്കാൻ വേണ്ടി വന്നതല്ല, നമ്മുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്. നമുക്ക് മനസ്സിലായി, മനസ്സിലായോ?
ആ ഓക്കെ ഓക്കെ. ആ
അവനെ കൊണ്ട് സോറി പറയിപ്പിക്കാനാണ് നമ്മ വന്നത്.
ബ്രോ ഈ സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം വരുന്നെങ്കിൽ നമ്മളങ്ങനെ നിൽക്കൂലായിരുന്നു.
അത് മച്ചാനെ നമുക്ക് മനസ്സിലായി, മനസ്സിലായി, സംഭവം മനസ്സിലായി.
ആ
നമ്മ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, എന്ത് സിറ്റുവേഷൻ വന്നു ഇങ്ങനൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള എന്തായാലും നമ്മുടെ ഭാഗത്തുനിന്ന് അതിനൊരു ഇതുണ്ട്, ആക്ഷൻ കൊടുത്തിട്ടുണ്ട് അവനിക്ക്.
ആ അല്ല ഇപ്പം ഇത് നിങ്ങൾക്ക് അല്ല സോ സോറി അല്ല അല്ല നിങ്ങൾക്ക് ഇത് വല്ല അങ്ങനെ സിറ്റുവേഷൻ ഇപ്പം അത് അല്ലാണ്ട് വല്ല നിങ്ങൾക്ക് അങ്ങനെ ഇത് എടുക്കണേ എടുക്കാം, അങ്ങനെ പറഞ്ഞതാണ്.
സോറി സോറി ട്ടോ. ഇല്ലില്ല ഇല്ല ബ്രോ, ഇല്ലില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മ എന്തായാലും ഇപ്പൊ കറന്റ് ഇപ്പൊ കുറച്ചാളത്തെ സിറ്റുവേഷൻ ഒന്നും വേണ്ടാന്ന് എല്ലായിടത്തും പറഞ്ഞതാണ്, മനസ്സിലായോ? ഈ സിറ്റുവേഷൻ വന്നപ്പോ ഞാൻ തന്നെയാണ് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് വന്നത് അങ്ങോട്ട്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ. ഈ സോറി പറഞ്ഞാൽ തീരുവാണെങ്കിൽ നമ്മൾ അങ്ങനെ സംസാരിച്ച് തീർത്താനേ ബ്രോ.
കെ കെ
അല്ലെങ്കിൽ ഇത് നിങ്ങളായിട്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, അത്
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി,
അപ്പൊ ഈ ലീഡറിനെ പറഞ്ഞോണ്ടാണ് ഇത്രയും.
നമുക്കത് അങ്ങനെ കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല.
അത് മനസ്സിലായി മനസ്സിലായി ബ്രോ, മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ Okay okay.
അത് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു സോറി പറയണം കേട്ടോ കെ വി പിയുടെ സൈഡിൽ നിന്ന്.
അല്ല അല്ലല്ല അതൊന്നും വേണ്ട, അത് കുഴപ്പമില്ല, അത് അവിടെ തീർന്ന്.
ഇല്ലില്ല, നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒന്നുമില്ല ബ്രോ.
അത് നമുക്ക് അവൻ അവൻ്റെ സൈഡിൽ നിന്ന് മാത്രം ഇത്തിരി പ്രശ്നമുണ്ടല്ലോ, നിങ്ങളുടെ നിന്നൊന്നും കുഴപ്പമില്ല, അവൻ്റെ സൈഡ് മാത്രം. അത് നമ്മളവിടെ തീർത്ത് അത് കഴിഞ്ഞ്.
ആ ഓക്കെ ബ്രോ, ഓക്കെ. നമ്മ എന്തായാലും ഇനിയിപ്പോ അതിന്റെ പേരിലൊരു സിറ്റുവേഷൻ ഇല്ല ബ്രോ.
ഓക്കെ ആ okay okay okay.
Okay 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 okay.
അപ്പം
അവന്റെ കുഴപ്പങ്ങ് തീർന്നു കിട്ടിയല്ലോ. മറ്റേ അവന്റെ എന്തായിരുന്നു അവന്റെ ജോണി കുര്യനോ എന്തോടാ അവന്റെ പേര്?
ഇതായിടാ ജോ അവൻ്റെ പേര് ജോണി കുര്യൻ.
ഉം
കൊള്ളാമല്ലേ പിള്ളേർ?
കൊള്ളാം.